ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Nishas Timepass. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ട് സന്തോഷത്തോടെ ഇരിക്കാമെന്ന് വിചാരിക്കുകയാണ്. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മളിങ്ങനെ സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. പിന്നെ ഇന്നത്തെ വീഡിയോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ഇതെന്താ പറഞ്ഞ ഇത് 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 അല്ല, ഇത്.
അപ്പോൾ അതിന് മുന്നായിട്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകരുത് കേട്ടോ. ഉപ്പച്ചി വന്ന സന്തോഷത്തിൽ ഫ്രണ്ട്സിനൊക്കെ മിഠായി കൊടുക്കണമെന്ന് റിയമോൾ ഇവിടെ പറയാൻ തുടങ്ങിയിട്ട് രണ്ട് ദിവസമായിട്ടോ. അപ്പോൾ അതാ മിഠായിയൊക്കെ ആ സ്കൂളിലേക്ക് കൊണ്ടുപോകാനൊക്കെ റെഡിയാക്കുകയാണ്. റിയമോക്കാണ് കുറച്ച് കൂടുതൽ മിഠായി കൊണ്ടുപോകേണ്ടത് കേട്ടോ. കാരണം ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികൾക്കും മിഠായി കൊടുക്കണം, കുഞ്ഞു മക്കളല്ലേ. അപ്പോൾ ഇങ്ങനെ ഒരാൾക്ക് കൊടുത്ത് ഒരാൾക്ക് കൊടുക്കാതെ അങ്ങനെ പറ്റൂലല്ലോ. അപ്പോൾ എല്ലാ കുട്ടികൾക്കും ടീച്ചേഴ്സിനൊക്കെ ആയിട്ട് മിഠായി റെഡിയാക്കുകയാണ്. മോനുവിന് പിന്നെ അങ്ങനെ ക്ലാസ്സിൽ മൊത്തമായിട്ട് കൊടുക്കാനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല. അവനക്ക് നല്ല ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിന് ഉള്ളത് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് അവനങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഇവിടെ ഇവളെ കാര്യം അങ്ങനെയല്ല. ഇവൾക്ക് എല്ലാ ഫ്രണ്ട്സിനും ഒരേപോലെയൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇത് അവിടെ എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് കളറും ടേസ്റ്റും ഒക്കെ നോക്കിയിട്ടൊക്കെയാണ് ആൾ മിഠായി സെറ്റാക്കണത്. കൂടെയുള്ള കുട്ടികളൊക്കെ അവരുടെ ഉപ്പച്ചി വരുമ്പോൾ അങ്ങനെ മിഠായി കൊണ്ടുവരലുണ്ട്. അങ്ങനെ റിയമോൾ അതൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ അതേപോലെ തിരിച്ച് അവർക്കും കൊടുക്കാനുള്ള ആ ഒരു സന്തോഷം കൊണ്ടാണ് ഇങ്ങനെ എണ്ണി തിട്ടപ്പെടുത്തിയൊക്കെ ആൾ സെറ്റാക്കി കൊണ്ടുപോകുന്നത് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാതും റെഡിയാക്കി കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോയി. പിന്നീട് ഞാൻ ആ ഒരു വണ്ടി വന്നിട്ട് മുന്നേ പോയിട്ടുണ്ട് കേട്ടോ.
മോനുവിന്റെ വണ്ടി.
അപ്പോൾ ഇതാ റിയമോള് ഉപ്പച്ചിൻ്റെ കൂടെ തന്നെയാണ് പോണത്. ഉപ്പച്ചി വന്നാൽ പിന്നെ സ്കൂൾ വണ്ടിയിൽ പോകാൻ ആൾക്ക് കുറച്ചൊരു മടിയാണ്. അപ്പോൾ എപ്പോഴും അധിക ദിവസവും ഇങ്ങനെ കൊണ്ടാക്കി കൊടുക്കൽ തന്നെയാണ് കേട്ടോ. അങ്ങനെ മക്കളൊക്കെ പോയിട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നത് മുതലാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇക്കയും ഞാനും മാത്രമേ ഉള്ളൂ ഇന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ. കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോയല്ലോ. അപ്പോൾ ഇതാ ഇന്നിപ്പോൾ കാര്യമായിട്ട് അങ്ങനെ സ്പെഷ്യലായിട്ട് പറയാനൊന്നുമില്ല. മീൻ കറി ഉണ്ട്, മീൻ ഫ്രൈ ഉണ്ട്, അതേപോലെ തന്നെ കയ്പ്പങ്ങ പൊരിച്ചെടുത്തതുണ്ട് കേട്ടോ. അതിൻ്റെ ഫേവറേറ്റ് ആണ്. എനിക്കതിങ്ങനെ മസാല തേച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇക്കാക്കും നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഇതാ ഉച്ചഭക്ഷണമൊക്കെ കഴിച്ചു. ഞാനിപ്പോൾ ഗ്രൗണ്ടിലെത്തിയിട്ടുണ്ട്. ഞാനിടുന്ന വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം ഞാൻ ഡ്രൈവിംഗ് പഠിക്കാൻ പോണതിൻ്റെ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്ന് വന്ന് ഇപ്പോൾ ഇതാ ടെസ്റ്റായി തുടങ്ങിയിരിക്കണം കേട്ടോ. അപ്പോൾ അവസാന ഘട്ട ആ പ്രാക്ടീസിലാണ്. ഈ ഒരു ദിവസങ്ങളൊന്നും നമുക്ക് മിസ് ചെയ്യാൻ പറ്റില്ല, നല്ല വിലപ്പെട്ട സമയങ്ങളാണ്. അപ്പോൾ എങ്ങനെ ആയാലും ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാതെ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇക്ക ഇന്നിവിടെ കൊണ്ടുവന്ന് വിട്ടതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ വരാനുണ്ട്, അതുകൊണ്ട് തന്നെ ഇക്ക ഇവിടെ നിന്നിട്ടില്ല, ഇവിടെ ആക്കിയിട്ട് തിരിച്ചു പോയിട്ടുണ്ട് കേട്ടോ. മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും വീട്ടിലെത്തണമല്ലോ. അങ്ങനെ ഇതാ നമ്മളിവിടെ നല്ല ജീവൻ മരണ പോരാട്ടം എന്നൊക്കെ പറയൂലേ, അതുപോലെ നല്ല പ്രാക്ടീസിലാണ്. ശരിക്കും ഡേറ്റ് ഇങ്ങനെ ടെസ്റ്റിൻ്റെ ഡേറ്റ് ആയി വരുന്നതിനനുസരിച്ച് നമുക്കിങ്ങനെ ടെൻഷൻ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. എട്ടിടലും എച്ചിടലൊക്കെ ആയിട്ട് തല പുകഞ്ഞ് നടക്കുന്ന ദിവസങ്ങളായിരുന്നു കേട്ടോ അത്. എസ് എൽ സി എക്സാം എഴുതാൻ പോലും ഇത്രത്തോളം ടെൻഷൻ ഉണ്ടായിക്കണമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. അത്ര അധികം ടെൻഷനായിരുന്നു. കാരണം പോലീസ് ഓഫീസേഴ്സിൻ്റെ മുമ്പിൽ നമ്മളിതൊക്കെ ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയ ടാസ്ക് തന്നെയാണ് കേട്ടോ. പലപ്പോഴും നമ്മളിതിൽ ഫെയിലായി പോകുന്നത് അറിയാഞ്ഞിട്ടൊന്നുമില്ല, അവർ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത നമ്മളെ മനസ്സിലേക്ക് വരുമ്പോൾ അറിയാതെ നമ്മളെ കയ്യിൽ നിന്ന് ബാലൻസ് ആയിട്ട് പോയിട്ടാണല്ലേ എത്രയോ പേര് ഫെയിലാവുന്നത്. അപ്പോൾ അങ്ങനെ പലരും ഫെയിലായതിൻ്റെയും പാസ്സായതിൻ്റെയൊക്കെ കഥകളിങ്ങനെ കേട്ടും കണ്ടിട്ടും നമുക്കിങ്ങോട്ട് തല ഇങ്ങനെ മരവിച്ചൊരവസ്ഥയിലായിരുന്നു. എന്താവും എങ്ങനെയാവും എന്നുള്ള ഒരു പിടുത്തം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പ്രാക്ടീസൊക്കെ നല്ല അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. ടീച്ചറൊക്കെ നമ്മളായിട്ട് നല്ല സപ്പോർട്ടായിട്ടുള്ള ഒരു ആളായിരുന്നു. അങ്ങനെ നമ്മൾ ഡ്രൈവിംഗ് പ്രാക്ടീസൊക്കെ ആയിട്ട് സമയം ആറു മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം അപ്പോഴേക്കും ഇക്ക കുട്ടികളെയും കൂട്ടിയിട്ട് ഗ്രൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അവർ സ്കൂളൊക്കെ വിട്ട് വന്ന് ചായക്കൂടിയും ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ ഗ്രൗണ്ടിൽ വന്നതായിരുന്നു കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ ഇക്കയും ഞാനും കുട്ടികളും കൂടി ഇതാ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഷോപ്പിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമുക്ക് ടി വി നോക്കാനുണ്ട്. വീട്ടിലുള്ള ടി വി കേടായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക വന്നിട്ട് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് കുട്ടികളെ അങ്ങനെ ഇങ്ങനെ പിടിച്ച് നിർത്തിയതായിരുന്നു. അതേപോലെ തന്നെ പിന്നെ നമുക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നത് മിക്സിയാണ്. അപ്പോൾ വീട്ടിലുള്ള മിക്സി കേടായിട്ടൊന്നുമില്ല, വർക്ക് ചെയ്യണമൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ ഞാനിവിടെ മിക്സി ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ പരിസരത്ത് ഒരാൾക്ക് നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സൗണ്ടാണ്. അതേപോലെ തന്നെ ഒറ്റൊരു ജാറേ നല്ല കണ്ടീഷനിൽ പോകണുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ സൈഡായിക്കണം. അപ്പോൾ ആ ഒരു മിക്സി മാറ്റണം മാറ്റണം എന്ന് എന്നെക്കാളും കൂടുതൽ ഇക്കാക്കായിരുന്നു ആഗ്രഹം. കാരണം ഞാൻ മിക്സി ഓൺ ആക്കുമ്പോഴേ ഇക്കാക്ക് ദേഷ്യം വരൽ തുടങ്ങും കേട്ടോ, അതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ. അങ്ങനെ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇതുപോലെയുള്ള വലിയ വലിയ പർച്ചേസിംഗ് ഒക്കെ ഞാനെപ്പോഴും ഇക്ക നാട്ടിലുള്ള സമയത്തേ ചെയ്യലുള്ളൂ കേട്ടോ. ഇക്ക ഇല്ലാത്ത സമയത്ത് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കേടായിട്ടുണ്ടെങ്കിൽ മാക്സിമം ഞാൻ ഇക്ക വരുന്ന വരെ എന്നെക്കൊണ്ട് പറ്റണ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകൽ തന്നെയാണ്. ഒട്ടും പറ്റണില്ലെങ്കിൽ വേറെ വാങ്ങിക്കാൻ നിൽക്കലുള്ളൂ കേട്ടോ. എനിക്കെന്തോ ഇക്ക നാട്ടിലില്ലാത്ത സമയത്ത് ഇങ്ങനത്തെ പർച്ചേസിങ്ങിനൊന്നും ഒട്ടും താല്പര്യമില്ല കേട്ടോ. അത് ഇക്കാക്ക് അറിയണതുകൊണ്ട് തന്നെ എന്നെ ഇങ്ങോട്ട് നിർബന്ധിച്ച് കൊണ്ടുവന്നതാണ്. കാരണം ഈ ഒരു സമയത്ത് ടി വി വാങ്ങണതിനോട് എനിക്ക് അത്ര താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേങ്കിൽ ഇക്ക പറയണത് ഞാൻ പോയി കഴിഞ്ഞാൽ ഇത് വാങ്ങുമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർബന്ധിച്ചിട്ടുള്ള ഷോപ്പിംഗാണ് കേട്ടോ. ഇക്കാൻ്റെ ഒരു അഭിപ്രായം ടി വി വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ മക്കൾ ഫോണിൽ നിന്നൊക്കെ അങ്ങോട്ട് ഒഴിവായിക്കോളും എന്നാണ്. പക്ഷേങ്കിൽ അതൊക്കെ വെറുതെയാണ്. അവിടെ അവർക്ക് ഫോണ് ഫോണ് പോലെ തന്നെ യൂസ് ചെയ്യണം, ടി വി അത് വേറെ. അങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത് കേട്ടോ. അതെനിക്ക് മുന്നേ ഉറപ്പുള്ള കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ടി വിനോട് അത്ര ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ടി വി ഒക്കെ വാങ്ങിയിട്ടുണ്ട് ഇക്കാൻ്റെയും കുട്ടികളൊക്കെ ഇഷ്ടത്തിന്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ടുള്ളത് ടി വി മിക്സിയൊക്കെ നോക്കാനാണെങ്കിലും എൻ്റെ കണ്ണിങ്ങനെ പല പല ഭാഗത്തേക്കായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ പെണ്ണുങ്ങളുടെ മനം മയക്കണ ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്. ഇതൊക്കെ വാങ്ങിയാലും വാങ്ങിയിട്ടില്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു മൊഞ്ചൊക്കെ നോക്കി തൊട്ടും തലോടിയൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ അതൊരു ആത്മസംതൃപ്തിയാണല്ലോ അല്ലേ. അപ്പോൾ ഞാനിതാ ഇതൊക്കെയാണ് നോക്കി കണ്ടുകൊണ്ടിരിക്കുന്നത്. ചിലതൊക്കെ ഒക്കെ വേണോ വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ആവശ്യത്തിലധികം അങ്ങനെ വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുപോയി ഫില്ല് ചെയ്ത് വെക്കണതിനോട് എനിക്ക് അത്ര താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ ഇങ്ങനെ കണ്ടിട്ട് ആത്മസംതൃപ്തി നേടിയിട്ട് തിരിച്ചു പോകാമെന്ന് മാത്രമാണ് ഇപ്പോൾ എൻ്റെ ഉദ്ദേശം കേട്ടോ. അപ്പോൾ ഞാൻ കാണുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ചൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്തതാണ്. കുറേ ഐറ്റംസുകളുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, ഇവിടെ എത്തിയ ഒരു സൈഡ് വലിവാണ്. ഇവരൊക്കെ ഒന്ന് കൊഞ്ചിച്ചും തലോടിയിട്ടൊക്കെ പോയാലേ ഒരു സമാധാനമുള്ളൂ കേട്ടോ. പല പല വെറൈറ്റി കിച്ചൺ പ്രോഡക്ട്സുകളൊക്കെ കാണുമ്പോൾ നമ്മൾ അറിയാതെ അവിടെ അങ്ങോട്ട് സ്റ്റോപ്പായി പോകുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെയാണ്, ഇക്കയും മോനും ഒക്കെ അവിടെ എന്താ പറയുക ടി വിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അപ്പുറത്തുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മുടെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചധികം സമയമായിട്ടുണ്ട് കേട്ടോ തിരിച്ച് പോരുമ്പോൾ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഫുഡ് കഴിക്കണ ആ ഒരു വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോഴേക്കും ഫോണിലെ ചാർജൊക്കെ ഒരു ഇതായിട്ടാ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ വാങ്ങിയിട്ടുള്ള സംഭവങ്ങളൊക്കെ കാണിക്കാം. പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മളുടെ ടി വി മിക്സി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ആയിട്ട് വിചാരിക്കുന്നു സുജാതൻ്റെ ഒരു മിക്സി വാങ്ങിക്കണമെന്ന് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീട്ടിലെ മിക്സി കേടായി തുടങ്ങിയ സമയത്ത് തന്നെ ഞാനിങ്ങനെ തിരയുന്നുണ്ടായിരുന്നു ഏതാണ് നല്ല മിക്സി മിക്സി എന്ന്. അപ്പോൾ സുജാതൻ്റെ മിക്സിക്ക് ഒരുപാട് നല്ല റിവ്യൂസ് കാണുന്നുണ്ട്. ഒരുപാട് മുന്നേ ഉള്ള കമ്പനിയാണ്. ഇപ്പോഴും ആരും അതിനൊരു നെഗറ്റീവ് പറയണത് എവിടെയും കേട്ടിട്ടും കണ്ടിട്ടൊന്നുമില്ല. ഞാൻ കുറേ യൂട്യൂബിലും ഗൂഗിളിലൊക്കെ ഇങ്ങനെ നോക്കിയപ്പോൾ നല്ല നല്ല റിവ്യൂസാണ് കേട്ടോ. അപ്പോൾ മുതലേ ഞാനിങ്ങനെ മനസ്സിൽ കണക്കൂട്ടിയിട്ടുണ്ടായിരുന്നു ഇനി വാങ്ങുമ്പോൾ സുജാതന്നെ വാങ്ങിക്കണമെന്ന് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ വീട്ടിൽ ആ ഒരു പ്രോഡക്റ്റ് എത്തിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മൾ കുറേ ആഗ്രഹിച്ച് നിൽക്കുന്ന സാധനം കയ്യിൽ കിട്ടുമ്പോൾ പ്രത്യേകിച്ച് ഒരു സന്തോഷമാണല്ലോ.
ഇഷ്ടപ്പെട്ട
സാധനം പെട്ടെന്ന് കിട്ടിയ ആ ഒരു ത്രില്ലിലാണ് ഞാനിപ്പോൾ കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാനൊന്നും തോന്നണില്ല. ഇതിങ്ങനെ ഷെൽഫിലെടുത്ത് വെക്കാനാണ് തോന്നുന്നത് കേട്ടോ. പക്ഷേ എങ്കിൽ ഇക്കാക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യമാണത്. എന്ത് വാങ്ങിച്ചാലും അത് പെട്ടെന്ന് യൂസ് ചെയ്യാന്നുള്ളതാണ് ആളൊരു കണ്ടീഷൻ കേട്ടോ. അപ്പോൾ ഇതാ മക്കളാണ് ഇതൊക്കെ അൺബോക്സ് ചെയ്യുന്നതൊക്കെ. ഞാനിവിടെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മിക്സി പ്രീതിയാണ് കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏഴ് വർഷത്തോളമായി. ഇപ്പോഴാണ് ആൾക്ക് ചെറുതായിട്ട് സൗണ്ടിനൊക്കെ മാറ്റം വന്ന് തുടങ്ങിയത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെറിയ കംപ്ലൈൻ്റ് ആയിരിക്കും, തക്കതായ ചികിത്സ കിട്ടിയാൽ മാറുമായിരിക്കും. പക്ഷേങ്കിൽ അത് റിപ്പയർ ചെയ്ത് നോക്കാനൊന്നും ഇക്കാക്ക് താല്പര്യമില്ല. ആൾക്ക് പുതിയത് തന്നെ വാങ്ങണം. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് ഇത് വാങ്ങിയത്. ഇക്ക പറയണത് കംപ്ലൈൻ്റ് ഒക്കെ തീർത്തിട്ട് ഉപയോഗിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും വീണ്ടും എന്തെങ്കിലുമൊക്കെ പ്രശ്നമാവും. അപ്പോൾ ആൾ ചിലപ്പോൾ ഗൾഫിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്കത് ബുദ്ധിമുട്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഇതാ പുതിയത് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ ഈ ഒരു മിക്സിക്ക് മൂന്ന് ജാറുകളാണ് വരുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹാൻഡിലും ലിഡും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ് സംഭവം. പെട്ടെന്ന് അങ്ങോട്ട് കേടാവില്ല എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. ഉപയോഗിച്ചവർ പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. ഇനിയിപ്പോൾ എൻ്റെ ഉപയോഗം കൊണ്ട് ഇതിനൊക്കെ എന്തൊക്കെ പറ്റും എന്തൊക്കെ ആവുന്നൊന്നും മുൻകൂട്ടി പറയാൻ പറ്റില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം.
ഞാനും ഇവരും
കൂടി നല്ലൊരു മൽപ്പിടുത്തൊക്കെ നടത്തേണ്ടി വരും. എന്നാലും ഞാൻ കഴിയുന്നതും പരമാവധി നല്ല ശ്രദ്ധയോടെ കൊണ്ട് നടക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളുടെ മിക്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഈ ഒരു മോട്ടോറിൻ്റെ മേൽഭാഗം ഉണ്ടല്ലോ, ഇതിങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ നല്ലതാണ്. ഇങ്ങനെ ഞാൻ എല്ലാ മിക്സിക്കും കണ്ടിട്ടില്ല ഇങ്ങനെ മോട്ടോറിൻ്റെ ഭാഗം ക്ലീൻ ചെയ്യാൻ പറ്റണ ഈ ഒരു സൗകര്യം കേട്ടോ. അപ്പോൾ ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ട് തോന്നി. നമ്മളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ അരച്ചതോ മാവൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിലും നമുക്കത് പെട്ടെന്ന് വൃത്തിയാക്കി എടുക്കാൻ കഴിയുമല്ലോ. അപ്പോൾ ഇതൊരു സൗകര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. മിക്സിൻ്റെ മോട്ടോറിൻ്റെ ഭാഗം അഴുക്ക് പിടിച്ചിട്ടിരിക്കുന്നത് നമ്മൾ പലപ്പോഴും പല കിച്ചണിലും കണ്ടിട്ടുണ്ടല്ലേ. എനിക്കെന്തോ അത് ഭയങ്കര അൺസഹിക്കബിളായിട്ടുള്ള കാര്യമാണ്. എന്തോ അതിങ്ങനെ കാണുമ്പോൾ ഒരു ഇറിറ്റേഷനാണ്.
നമ്മൾ ഉപയോഗിക്കുന്ന സാധനം എപ്പോഴും നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ട് ഇരിക്കുമ്പോഴാണ് മനസ്സിന് തന്നെ ഒരു റാഹത്തില്ലേ. അപ്പോൾ ഇതാ ഇതിൻ്റെ ആ മോട്ടോറിൻ്റെ ഭാഗമൊക്കെ അഴിച്ചെടുത്ത് ക്ലീൻ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞപ്പോൾ അത് ഭയങ്കര ഇഷ്ടമായി കേട്ടോ അതിനോട്. അതും കൂടി ഞാൻ ഓരോരോ വീഡിയോയിൽ കണ്ടിട്ടും കൂടിയാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. നമ്മളുടെ കിച്ചണ് വലുതോ ചെറുതോ ആയിക്കോട്ടെ, ഉപയോഗിക്കുന്ന സാധനങ്ങൾ വിലപിടിപ്പുള്ളതോ അല്ലാത്തതോ എന്തായാലും കുഴപ്പമില്ല, നമ്മളത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കൊണ്ട് നടക്കുക, അതാണ് കാര്യം കേട്ടോ. ഒരുപാട് വിലയുള്ള സംഭവങ്ങളൊക്കെ കിച്ചണിൽ കൊണ്ടുവന്നിട്ട് അതങ്ങനെ ഒരു മൂലയിൽ അഴുക്ക് പിടിച്ചിട്ട് അങ്ങോട്ട് കിടക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങനെ ഒരു നല്ല ശീലമല്ലല്ലോ. നമ്മൾ ഉപയോഗിക്കുന്ന സംഭവങ്ങൾ അത് എത്ര ചീപ്പ് റേറ്റിൻ്റെതായാലും ശരി, നമ്മളത് നല്ല രീതിയിൽ വൃത്തിയോടെ മെനയോടെ കൊണ്ട് നടക്കുക, അതിലൊരു സന്തോഷം കണ്ടെത്തുക, അതാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മളുടെ മിക്സിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ സുജാത മിക്സി വാങ്ങിയിട്ട് ഉപയോഗിക്കുന്നവരാരെങ്കിലും ഇത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ റിവ്യൂ താഴെ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത് കേട്ടോ. പിന്നെ എന്താ നമ്മളുടെ ടി വി ടി വിനെ കുറിച്ച് അങ്ങനെ എനിക്ക് ഒരുപാടൊന്നും പറയാനില്ല കേട്ടോ. അപ്പോൾ ഇതാ എൽ ജീൻ്റെ മുപ്പത്തിരണ്ട് ഇഞ്ചിൽ വരുന്ന ടി വിയാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത് അൺബോക്സിങ്ങും ഫിറ്റിങ്ങും ഒന്നും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. മക്കൾ ടി വി കൊടുത്തപ്പോൾ മുതൽ ആ ഒരു ത്രില്ലിൽ പെട്ടെന്ന് അങ്ങോട്ട് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക, ഇന്നത്തെ വീഡിയോ ഒന്നങ്ങോട്ട് ലൈക്ക് ചെയ്തിട്ട് പോകട്ടോ. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അങ്ങോട്ട് പ്രസ് ചെയ്തിട്ട് നിങ്ങളെ സപ്പോർട്ട് ഇങ്ങോട്ട് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയിലെ പുതിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണാം. അതുവരെ അസ്സലാമു അലൈക്കും, thank you.